പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ എല്ലാം ഞാൻ ലേറ്റായി ഇടുമ്പോൾ നമ്മൾ നല്ലോണം പിടിക്കുമ്പോഴേ നല്ലോണം അതെല്ലാം പിടിച്ച് ബോറായിപ്പോയി, അത് കളയണത്.
ഉം. ഏ
ആദ്യം പിടിച്ചാലും ബോറായി, കളയണത്.
ഏത്?
ആദ്യം നമ്മൾ പിടി പിടിച്ചില്ലേ, ഇപ്പം
ഉം. എല്ലാം പോയില്ലേ? വീടെടുത്ത് മൊത്തം കൊളായിക്കണം.
റെഡിയായല്ലേ?
ഉം.
നേരെ വെച്ചത് കൈ നേരെ നിവർത്തി പോയി.
ഇങ്ങനല്ലേ?
ആ ഒരു കൈ അങ്ങോട്ട് പോയി, ഈ കൈ ഇങ്ങോട്ട് വെച്ച്
ഉണ്ടോ?
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, നിവർത്തി. ഞാൻ നിർത്തും, തല നേരെ വെച്ചാൽ
ഉം.
നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ വെച്ചാൽ മതിയായിരുന്നു മൊബൈൽ. ഇത് ഇപ്പോൾ അലാക്കിൻ്റെ ഇറങ്ങിയായി
ഇപ്പോഴാണ് നാടൻ കറി കൂട്ടുന്നത് നാട്ടിൽ വന്നിട്ട്.
നാടക്കടി
നാട്ടിൽ വന്നിട്ട് നല്ല നാടൻ മീൻകറി കൂട്ടുന്നു.
ഓച്ചിറ ആൾക്കാരെ.
ഭയങ്കര കൊതിയാണ് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാനേ. അവിടത്തേക്കാൾ നല്ലൊരു എല്ലാവരും വഴക്ക് പറയുന്നു. അങ്ങനെയാണ് പിന്നെ ഇവിടെ തേരാപ്പാര നടന്നാൽ പോയി, എന്തിനാ വെറുതെ അവിടെ പോയി നിൽക്കുന്നത് ചോദിക്കും. ശമ്പളം കുറവാണെങ്കിൽ. വേറൊരാൾ ഒമാനിൽ ഈ ഗൾഫിൽ കൊണ്ടുപോകുന്നതിന്റെ ട്രിക്ക് എന്താണെന്നോ? ഈ കൊണ്ടുപോകുന്നതിന് എത്ര കിട്ടും പൈസ?
ഗൾഫിലൊരാളെ വിടുന്നതാണ്,
ഉം.
നല്ല പൈസ കിട്ടും.
ഏ അങ്ങനെ ഉണ്ടല്ലേ? ഒരാളാക്കി തരാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്.
കണ്ടൂടെ ഇയാളെ ഗൾഫിൽ വിടാനാ?
ആ ഗൾ- ആ ഗൾഫിൽ പോകുന്നതായിട്ട് എനിക്ക് ഏ ആ, കാശ് ആർക്കാ പോണത്?
വിസയ്ക്ക് കാശ് കൊടുക്കണം, വിസയ്ക്ക് കാശ് കൊടുക്കണ്ടേ?
ഈ കാശ് കൊടുക്കുന്നത്, കാശ് കൊടുക്കുന്നവർക്ക് കാശ് ആർക്കാ പോണ?
ഇച്ചിരി കയറി
കേട്ടില്ലേ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഏ
അത് വിസയ്ക്ക് കാശ് കൊടുക്കുന്ന ഏജന്റ് നോക്കണം.
കഴിഞ്ഞില്ലേ?
വിസയുടെ മൂല്യം നോക്കും. വെച്ചാൽ വിസയ്ക്ക് എത്ര രൂപയാണ്, ഒരു ലക്ഷമാണോ അമ്പതിനായിരമാണോ, അത് താൻ കൊടുക്കില്ല.
ഉം.
ടിക്കറ്റ് എടുക്കണ്ടേ? പള്ളിയൊക്കെ അവിടെ കിടന്നാൽ വലിയ ലാഭമാണ്.
ഉം.
പള്ളി ചില ആൾക്കാരെ കൊണ്ടുപോകുമ്പോഴേ നമ്മളായിട്ട് ഫ്രീ ആയിട്ട്
ഉം. അവിടെ ഖത്തറിൽ ഒരെണ്ണമുണ്ട് പള്ളിയിലെ ജോലി.
കൊടുക്കും.
അതൊന്ന് കിട്ടിയാൽ കൊള്ളാം. പക്ഷെ പൈസ ഒപ്പിക്കാൻ ഒരു പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമാണ്.
നോക്കണം, നല്ല കാര്യമുണ്ട്.
ഒപ്പിച്ച് വെക്കണം അത്.
മുപ്പത് രൂപ പോരണം.
ഏ
വിസ ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞാൽ
അത് പൈസ പത്ത് മുപ്പത് രൂപ അയച്ചു കൊടുത്താങ്കിൽ പള്ളി റെഡിയാക്കി തരുന്ന, ജോലി റെഡിയാക്കി തരുമെന്ന് പറഞ്ഞു.
അതിന് വേറൊരു പണിയുണ്ട്.
ഏ
അത് ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഏജന്റൊക്കെ പറയണ എന്നെ കയറ്റി വിട്, ഞാൻ അവിടെ ചെന്നിട്ട് എൻ്റെ ശമ്പളം ഞാൻ അയച്ചു തരാം.
അങ്ങനെ കൊടുത്താൽ മതി പറഞ്ഞു. ഇത് അജ്മീർ വെച്ച് പരിചയക്കാരൻ തന്ന നമ്പർ, പക്ഷെ നമ്പർ പോയി, ഇനി മേടിക്കേണ്ടി വരും.
ഉം. ഉം.
പള്ളി ജോലി ചെയ്യണം, ആ നല്ല പൈസ കിട്ടും അവിടെ.
ഉം.
കാരണം ഇവിടത്തേക്കാളും പത്തിരട്ടി പൈസ ഉണ്ട്. ഇപ്പൊ ഇവിടെ ചെയ്യുന്ന പണി അവിടെ ചെയ്താലും നല്ല പൈസ കിട്ടും.
ഉം.
രണ്ട് മൂന്ന് മാസം നിന്ന് തന്നെ നല്ല പൈസ ഉണ്ടാക്കാം. കണ്ണൂരുള്ളടത്ത് അവിടെ പോയിരിക്കും ജിമ്മ് കളിക്കാൻ വേണ്ടി
ആ കൈ വിട്ട് രണ്ട് കൈ രണ്ട് കൈ.
കേട്ടോ.
എന്നിട്ട് പോയിട്ട്
ഇവന് ആശാനായിട്ടാണ് നിൽക്കുന്നത്.
ഉം.
ഇവന്റെ ആശാൻ കളി കളിപ്പിക്കാൻ വേണ്ടി
ഉം. ഉം.
ഹെൽപ്പിങ്
ഉം.
നല്ല പൈസ കിട്ടുമല്ലേ?
അത് നമുക്ക് ചിലപ്പോൾ ഒരു ലക്ഷം രൂപ കിട്ടും എന്നോട്
ഉം.
പറഞ്ഞിരിക്കണം.
Alappuzha ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞിട്ട് റോഡാ.
അതൊന്നും അറിയാം,
ആ Alappuzha ഒരു പെണ്ണുണ്ട്, അതൊക്കെ പേര് പറഞ്ഞു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടോ പെണ്ണ്?
ഒന്നും അറിയാൻ പറ്റില്ല.
എനിക്ക് പറഞ്ഞു പറഞ്ഞു തന്നു, അവരുടെ കൂടെ ഉണ്ട്. അവള് തടി കുറക്കാൻ വേണ്ടി ജിമ്മിലൂടെ പോയത്. അവസാനം അവിടെ നിന്ന് നിന്ന് ആശാനെ കൂടെ നിന്ന് പഠിച്ചതാണെന്ന്. Alappuzha ക്കാർ പിന്നെ അങ്ങനെ ഉണ്ടല്ലേ. ഇപ്പൊ ഈ ഉസ്താന്റെ കാര്യം കോഴി മറ്റേ കോഴിക്കോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞേ അത് വാക്ക് സാമർത്ഥ്യം ഉണ്ടെന്ന് പറഞ്ഞു. Alappuzha ക്കാർ പിന്നെ അങ്ങനെയുണ്ട്. പക്ഷെ ഏ
ആളെ
ആ അങ്ങോട്ട് തിരിച്ച് നല്ല മറുപടി കൊടുക്കാൻ അറിയാവുന്നതുകൊണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഉസ്താന്റെ യൂട്യൂബിൽ വീഡിയോ ഉണ്ട്, ആശ കണ്ടില്ലല്ലേ?
ഉം.
ആ മൂപ്പര് നല്ല പോലെ കൊടുക്കുന്നുണ്ട് കുറ്റം പറയുന്ന ആളുകൾക്ക്. ഏറ്റവും കൂടുതൽ മറ്റേ വിജയിക്കാൻ കൊടുക്കാറ്.
ഉം.
പിന്നെ വേറെ എഴുതിയുണ്ട് ജാമിത ടീച്ചറാ, അവൾക്കും കൊടുക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഉം.
എന്തൊക്കെ ഈ പറഞ്ഞുണ്ടാക്കുന്ന യൂട്യൂബ് വഴിയല്ലേ?
ഉം. എന്താ
മനസ്സ് ശരിയാവുന്നില്ല.
നേരെ പോയി, നേരെ പോയി, നേരെ പോയി, നിവർത്ത് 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 പോയി, ഇതിങ്ങനെ നിവർത്ത്.
ഏ ഈ പെടലിൻ്റെ ഇവിടെ പിടിക്കാൻ പറ്റുമോ?
ഉം. എന്താ? ഉം.
അപ്പൊ ഇത് താമസിച്ചു പോയല്ലേ?
പിന്നെ പിടിക്കും, പെടലില്ല, തീർന്നില്ല.
ഏ ഏ
നമ്മൾ നമ്മൾ തിരുമ കഴിഞ്ഞില്ലല്ലോ.
അല്ലേ? പോണോണ്ട് പിന്നെ കുഴപ്പമില്ല, നേരെ ബാഗ് കൊണ്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലോ.
ആ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ബസ് കുറെ ഉണ്ടല്ലേ?
ഒരുപാട്. അപ്പോൾ കളരിക്ക് നേരെ സ്റ്റാൻഡ് ബസ് കിട്ടും, പ്രൈവറ്റ് ബസ് പ്രൈവറ്റ് ബസ് കിട്ടും.
ഞാൻ ഞാനിപ്പം ലൈസൻസ് കിട്ടി എനിക്ക്. ഉം.
കോർപ്പറേഷൻ്റെ ഇറങ്ങുക, നേരെ അങ്ങ് പോവുക, സ്റ്റാൻഡിലോട്ട് നടന്നു പോകും.
സ്റ്റാൻഡ് എളുപ്പം നടക്കാൻ.
കേട്ടോ,
ഉം.
ഒരു അഞ്ച് മിനിറ്റാണ് മതിയല്ലോ,
അല്ല, ഇനിയിപ്പോ Alappuzha നല്ല ഫുഡും കഴിച്ചിട്ട് പയ്യെ പോയാൽ മതിയല്ലോ.
അത്രേ ഉള്ളൂ.
ട്രെയിനിൽ കയറി പിന്നെ
നോയമ്പ് സമയം നോയമ്പ് കുടിച്ചിട്ട് പോവാം.
ട്രെയിൻ നോമ്പിനെ കൂടുന്നു.
ആണല്ലേ?
നോമ്പിനാണ് പ്രശ്നം യാത്ര ചെയ്യാൻ. കണ്ണൂർ ഇത്തവണ നോമ്പിന് ഭയങ്കര ചൂടായിരുന്നു.
ഉം.
ചില്ലറ ഇവിടുത്തെ പോലെ കഞ്ഞിയൊന്നും അവിടെ ഇല്ല. നമ്മൾ നിൽക്കുന്നിടത്ത് ഇവിടെ പള്ളികളിൽ കഞ്ഞിയുണ്ട്, അവിടെ അങ്ങനെ കഞ്ഞിയൊന്നും ഇല്ല.
ഉം. ഉം. ഉം.
അവിടെ കുറെ മധുരപലഹാരം. ഞാനിപ്പം ഈ വായുവിന്റെ ഗുളിക മെയിൻ കഴിക്കാൻ കാരണം ഇതാ, ഈ മരുന്ന് കഴിച്ചത്.
ഉം.
എനിക്ക് അവിടുന്ന് മാറാൻ തന്നെ തോന്നുന്നതിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മധുരപലഹാരം കഴിച്ചിട്ട് ഈ നിസ്കരിക്കുമ്പോൾ ചില ആൾക്കാർ ഉണ്ട് ഇങ്ങനെ ആവും ആവുന്നുള്ള നമ്മൾ പറയുന്നത് കോട്ട എന്തോ
ഉം. ഉം. കോട്ടവായി അല്ല, ഇത് ഏമ്പക്കം, അത് വൃത്തിയായിട്ട് പണിയാ.
ഏമ്പക്കം എന്ന് പറയത്തില്ലേ, അതിങ്ങനെ ഇടും. അത് ഇടയ്ക്ക് ഇങ്ങനെ നമുക്കെന്തോ ഇങ്ങനെ വരാൻ വേണ്ടി പോയത് ഇങ്ങനെ എന്തൊക്കെ കൊണ്ട് ഇങ്ങനെ വരാത്തത്. ഇപ്പൊ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിൽക്കുന്നുണ്ടാവും.
ഗ്യാസ്
ഗ്യാസിന്റെ പ്രശ്നം അത് അവിടെ ഉള്ളവർക്കുണ്ട്. കണ്ണൂർ ഭാഗത്ത്,
എല്ലാവർക്കും ഉണ്ടോ?
അവിടെ കണ്ണൂർ ഭാഗത്ത് എല്ലാവർക്കുണ്ട്. കൂർക്കം വലിയും കൂടുതലാണ്.
ആണോ? കൂർക്കം വലിക്കുകയാണെങ്കിൽ വിളി ഒന്ന് ചരിച്ചെടുത്താൽ മതി, കൂർക്കം വലിക്കില്ല.
ഏ ആ ശരി.
അല്ലെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി.
അവിടെ കിളവന്മാർ അവിടുത്തെ മെയിൻ പബ്ലിസിറ്റി.
ഉം.
എല്ലാം കമ്മിറ്റിക്കാരെ ബന്ധത്താലുമുണ്ട്. ഇത്രയും മറ്റേ ഇതൊക്കെ ഇട്ട് നടക്കുന്നവന്മാരാ തമ്മിൽ തെറ്റിക്കും.
ഉം. അതങ്ങനെയാണല്ലോ.
കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടടാ. ജിമ്മിന് പോയാൽ പെട്ടെന്ന് ബോഡി ഒന്ന് ലെവലാക്കി എടുക്കാന്നല്ലേ.
ആ പതിനായിരം വർഷം പോയില്ലേ ഇപ്പോൾ?
ഏ
പതിനായിരം പ്രാവശ്യം പോയില്ലേ ജിമ്മി?
ഇടയ്ക്കൊന്ന് പോയതാ. ഇങ്ങനെ ഈ ജോലി ഓവറായതുകൊണ്ട് പോവാത്തതാ. അപ്പൊ ഇത്തവണ കയറും. ഒരു മാസം ഒരു മാസം പോലെ കളിച്ചാലേ
അത്രയേ ഉള്ളൂ. ഓച്ചിറ തന്നെ നിൽക്കാൻ പറ്റും, ഓച്ചിറ തന്നെ നിൽക്കാൻ പറ്റും.
കേറുന്ന പിള്ളേർ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കോച്ചിന് തൽക്കാലം നിൽക്കണമെന്നുണ്ട്. ഇപ്പൊ അവിടുത്തെ കാലാവസ്ഥ അറിയട്ടെ, പോയിട്ട് വന്നിട്ട്.
കമിഴ്ന്ന് കിടക്ക്, കയറി കിടക്ക്,
ഇനി
കയറി കിടക്ക്, കൈ മടക്കി വെച്ചോ.
കാണണ്ട, അത് മടക്കുന്ന.